തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ വിവാദം കത്തുന്നതിനിടെ 24നോട് ഒരു വെളിപ്പെടുത്തലുമായി വീട്ടമ്മ വന്നു. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ഒരു അമ്മയാണ് ഈ വിവരവുമായി വന്നിരിക്കുന്നത്. 6 കള്ളവോട്ടുകൾ തൻ്റെ മേൽവിലാസത്തിൽ ചേർത്തു എന്നാണ് ഈ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രസന്ന അശോകൻ 24നോട് പരാതി പറഞ്ഞു.
6 പേരുടെ വോട്ട് ഈ ഫ്ലാറ്റിൻ്റെ ഇതിൽ വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലെ ആൾക്കാരൊന്നും ഞങ്ങളറിയുന്നതല്ല, ഞങ്ങളുടെ ബന്ധുക്കളും അല്ല, ആരുമല്ല. ഞങ്ങളിപ്പോൾ ഇതിൽ 4 വർഷമായി താമസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ നമ്പറിൽ വോട്ട് ഇത്ര പേര് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പരാതിയിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അന്ന് പരാതി കൊടുത്തു. പക്ഷെ പിന്നെ ഒരു അന്വേഷണ കാര്യങ്ങൾ.
പിന്നെ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും പൂച്ചിനിപ്പാടത്താണ് ഞങ്ങളുടെ വോട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണ് എൻ്റെ മാത്രമാണ് ഇവിടെ ചേർത്തത്. എൻ്റെ വോട്ട് അവിടെ പേര് വന്നിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം.
വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് LDFും അതേപോലെ UDFും ആവശ്യപ്പെട്ടു.
സത്യവാങ്മൂലം കൊടുത്തിട്ടാണെങ്കിലും ഈ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊണ്ടുവരും. ഈ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കൊണ്ടുവന്നാൽ ഇവിടെയുള്ള ഇലക്ഷൻ ക്യാൻസലാക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പറയുന്നത്, അതിനുവേണ്ടിയുള്ള കേസ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ കാണിച്ചിരിക്കുന്ന നിസ്സംഗമായ സമീപനം, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന ഇക്കാര്യത്തിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള സമീപനം ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നില്ല എന്ന് കാണിക്കുന്നതും, ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പുറത്തു വരുമ്പോൾ നിങ്ങൾ മീഡിയ പ്രവർത്തകന്മാർക്ക് 2024 ലോക്സഭാ ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക നിങ്ങൾക്ക് പരിശോധിക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് പരിശോധിച്ചാൽ സൈറ്റ് ബ്ലോക്കാണ്. ഭരണത്തിൻ്റെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും എല്ലാ സംവിധാനവും ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഈ മാനിപ്പുലേറ്റഡ് വിക്ടറി ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള വസ്തുത തന്നെയാണ്.
കളക്ടർ പറയുന്ന മറുപടിയാണ് അതിലെ ഏറ്റവും വിചിത്രമായത്. പട്ടികയിൽ പേര് വന്നാൽ പിന്നെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാലേ പിന്നെ എന്താണ് പരാതിക്ക് അടിസ്ഥാനം എന്നുള്ളതാണ്. മണ്ഡലത്തിന് പുറത്തുള്ളവരാണ് നിരവധിയായിട്ട് ചേർത്തിരിക്കുന്നത്. സാധാരണ ഇലക്ട്രൽ ഓഫീസർ here ചെയ്യുന്നതിന് പകരം പിന്നെ BLOമാരാണ് ഇത് സാക്ഷ്യപ്പെടുത്തി വോട്ടാക്കി മാറ്റുന്നത്. അപ്പൊ അവരുടെ അന്വേഷണം എങ്ങനെയായിരുന്നു എന്നുള്ളത് കർശനമായി തന്നെ അത് അന്വേഷിക്കേണ്ടതാണ്. കാരണം അവര് റിപ്പോർട്ട് ചെയ്യാതെ കണ്ട് ഇത് വോട്ടായി മാറില്ല. അപ്പൊ ജില്ലാ കളക്ടർ മുതൽ BLO വരെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ വളരെ കർശനമായി തന്നെ അന്വേഷിക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞങ്ങൾ ഇത്തരം സംശയകരമായിട്ട് വിജയമുണ്ടെന്ന് തോന്നുന്ന മണ്ഡലങ്ങളെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ തൃശ്ശൂർ എന്തായാലും KPCC ഗൗരവതരമായിട്ടെടുത്ത് പാർട്ടി അത് പരിശോധിക്കും. അവിടുത്തെ വോട്ടർ പട്ടികയുടെ വിശദമായിട്ടുള്ള പരിശോധന നടത്തി എവിടെയൊക്കെ ഇതുപോലെ വ്യാജ വോട്ടർമാരുണ്ടായിട്ടുണ്ടെന്നത് പരിശോധിക്കും. അതുപോലെ സെലക്റ്റഡ് ആയിട്ടുള്ള മറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും.
വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പരിഹസിച്ചും വിമർശിച്ചും മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്ത് വന്നു. മന്ത്രിയുടെ പ്രതികരണം.
നമ്മുടെ സംസ്ഥാനത്ത് തൃശ്ശൂരിൽ അത്തരത്തിൽ കള്ളവോട്ട് വ്യാപകമായ തോതിൽ BJPയുടെ നേതൃത്വത്തിൽ ഫ്ലാറ്റുകളിലും അതേപോലെ തന്നെ വാടക വീടുകളിലും ചേർത്തിട്ടുണ്ടെന്ന് അന്നേ പരാതി ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് ജയിച്ച പാർലമെൻറ്റ് മെമ്പർ ആയിട്ടുള്ള സുരേഷ് ഗോപി ഏതാണ്ട് 6 മാസക്കാലം അവിടെ ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ നിർവഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ആക്ഷേപമൊക്കെ വന്നു കഴിഞ്ഞാൽ ചെന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിലാവുമെന്ന് പേടിച്ചായിരിക്കും സുരേഷ് ഗോപി കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കാണാനില്ല.
തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുകയാണ്. സൂരജ്, സുരേഷ് ഗോപിയെ നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞോ? ബന്ധപ്പെടാൻ ശ്രമിച്ചോ?
SKN എന്തായാലും സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. BJP കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഔദ്യോഗികമായി ഇത്തരം ആരോപണങ്ങൾ വന്ന സമയത്ത് തന്നെ തുടർച്ചയായി പ്രതികരിക്കുകയുണ്ടായി. അവർ പറയുന്നത് തങ്ങൾ സ്വാഭാവികമായും വോട്ടുകൾ ചേർക്കുക മാത്രമാണ് ചെയ്തത്. അതിൽ LDFിനോ UDFിനോ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഉന്നയിക്കുന്നതിനുള്ള സമയപരിധി അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് BJP ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തിൽ വിശദീകരിക്കുന്നത്. പക്ഷേ ഇന്ന് വന്ന വെളിപ്പെടുത്തൽ അത് കൂടുതൽ വെട്ടിലാക്കുന്നതാണ്. അത് BJP എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ആരാണ് ആ വോട്ട് ചേർത്തത് എന്ന് സംബന്ധിച്ച് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും ആ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയില്ല. പക്ഷേ ഇതിൽ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ ഇപ്രകാരമാണ്. അതായത് അവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ അഡ്രസ്സ് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ പോലും അറിയാത്ത, അവർക്ക് പരിചയമില്ലാത്ത 6 പേർ വോട്ട് ചെയ്തു ആ അഡ്രസ്സ് ഉപയോഗിച്ച് എന്നുള്ളതാണ് ഈ വീട്ടമ്മ നമ്മളോട് വെളിപ്പെടുത്തിയത്. അതിനുശേഷം ഈ പ്രസന്നയുടെ ആരോപണത്തെ തുടർന്ന് നമ്മൾ തന്നെ ഈ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ 9 ആളുകൾ ഇത്തരത്തിൽ ഈ 4C എന്ന് പറയുന്ന അവരുടെ ഫ്ളാറ്റിന്റെ അഡ്രസ്സ് അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വോട്ട് ചെയ്ത് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുകയും പിന്നീട് വോട്ട് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഈ വീട്ടമ്മ നേരത്തെ തന്നെ പരാതി നൽകിയതാണ്. അത് തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുൻപാണ് ഇവർ ഈ പരാതി നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പക്ഷേ ഈ പരാതിയിന്മേൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കത്ത് അയച്ചിരുന്നു. ആ കത്തിലടക്കം പറയുന്നത് ഇത്തരത്തിൽ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഈ പരാതികളെല്ലാം തന്നെ പഴയ ജില്ലാ കളക്ടർ തീർപ്പാക്കിയിരുന്നു എന്നുള്ളതാണ് അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ ഇവരോടൊരു തരത്തിലുള്ള വിശദീകരണം ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ഇതിൽ കടുത്ത പ്രതിഷേധം ഉയർത്താനുള്ള നീക്കത്തിലാണ് LDFും UDFും ഉള്ളത്. SK.
Okay, thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.